തെയ്യത്തിന്റെ നാട്ടിലിപ്പോൾ കുട്ടിത്തെയ്യങ്ങളുടെ കാലം കൂടിയാണ്. കർക്കിടക മാസത്തിൽ കുട്ടിദൈവങ്ങൾ ഉത്തര മലബാറിൽ ചെമ്പട്ട് ഉടയാടകളണിഞ്ഞ് ആടിയും വേടനുമായി വീടുകളിൽ ഐശ്വര്യം പകരാനെത്തുന്ന ദിനങ്ങളാണ്. മണിക്കിലുക്കവും ചെണ്ടയുടെ ഒച്ചയും ദൂരെ നിന്ന് കേട്ടു തുടങ്ങിയാൽ പിന്നെ പൂമുഖത്ത് നിലവിളക്ക് കൊളുത്തി വിശ്വാസികൾ ആടിവേടനെ കാത്തിരിക്കും. കർക്കിടകത്തിൽ ജനങ്ങളുടെ ആധിയും വ്യാധിയും അകറ്റാനായി എത്തുന്നവരാണ് ആടിവേടൻ തെയ്യങ്ങൾ. കർക്കിടകം ഒന്നു മുതൽ സംക്രമം വരെയാണ് കർക്കിടക തെയ്യങ്ങൾ വീടുകൾ സന്ദർശിക്കുക. പഞ്ഞമാസമായ കർക്കിടകത്തിന്റെ ദോഷങ്ങളില്ലാതാക്കി വീട്ടിൽ ഐശ്വര്യം വരുത്താനാണ് ആടിവേടൻ എത്തുന്നതെന്നാണ് വിശ്വാസം. ഉത്തര കേരളത്തിലെ പല ഭാഗത്തും ആടിവേടൻ തെയ്യങ്ങൾ കെട്ടിയാടാറുണ്ട്. സാധാരണ തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ തെയ്യങ്ങൾ കെട്ടുന്നത് ചെറിയ കുട്ടികളാണ്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിന് പകരം ഈ കുട്ടിത്തെയ്യങ്ങൾ ഓരോ വീടുകളിലും കയറിയിറങ്ങും. പാർവതിയും പരമേശ്വരനുമാണ് ഈ തെയ്യങ്ങളുടെ അടിസ്ഥാനം. ആടി എന്ന പാർവതി വേഷം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിലെ കുട്ടികളും വേടൻ എന്ന ശിവവേഷം കെട്ടുന്നത് മലയൻ സമുദായത്തിലെ കുട്ടികളുമാണ്. വേടനാണ് ആദ്യം വരുന്നത്. മാസപ്പകുതിയാകുമ്പോഴേക്കും ആടിയും വരും. കോലക്കാരുടെ വീടുകളിൽ നിന്ന് കെട്ടിപ്പുറപ്പെടുന്ന ആടി വേടന്മാർക്ക് യാത്രാവേളകളിൽ അകമ്പടിയായി ചെണ്ട കെട്ടാറില്ല. വീട്ടുപടിക്കലെത്തുമ്പോൾ മാത്രമേ ചെണ്ട കൊട്ടൂ. ഒറ്റ ചെണ്ട മാത്രമേ അതും പതിവുള്ളൂ. വണ്ണാൻ, മലയൻ, കോപ്പാളൻ തുടങ്ങിയ വിഭാഗക്കാരാണ് aadi vedan കെട്ടുന്നത്. ഓരോ വിഭാഗക്കാരും പ്രത്യേക ദൈവസങ്കല്പങ്ങൾ അനുസരിച്ചാണ് theyyam കെട്ടുക. ആടിവേടന്മാർ ആടി ഗുരുതിവെള്ളം മുറ്റത്ത് കത്തിച്ചു വെക്കുന്ന നിലവിളക്കിന് ചുറ്റും ഒഴിക്കുന്നതോടെ ദോഷങ്ങൾ പടിയിറങ്ങുമെന്നാണ് വിശ്വാസം. കറുത്ത ഗുരുസി എന്ന് പറയുന്നത് വെള്ളത്തിൽ കരിക്കട്ട ചാലിച്ചതും ചുവന്ന ഗുരുസി എന്ന് പറയുന്നത് മഞ്ഞളും നൂറും യോജിപ്പിച്ച് വെള്ളത്തിൽ ചാലിച്ചതുമാണ്. ഈ ഗുരുസി മറികടക്കുന്നതോടുകൂടി വീടും പരിസരവും ചേട്ടയകറ്റി പരിശുദ്ധമായി മാറുന്നു എന്നാണ് വടക്കന്റെ വിശ്വാസം. നിറപറയും നിലവിളക്കും കൂടാതെ അരി, ധാന്യങ്ങൾ, പച്ചക്കറി തുടങ്ങിയ സാധനങ്ങൾ ഉമ്മറത്ത് വെച്ചാണ് വീടുകളിൽ ആടിവേടന്മാരെ വരവേൽക്കുന്നത്.